മച്ചന്മാരെ, അടി ആക്ടിവിറ്റിയും ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരും ഫുൾ അലേർട്ടിലാണ്. ശംസു ചേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. പോളോട് യൂസ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ബെയ്റ്റ് ഇറക്കാനും പറ്റുന്നുണ്ട്. ഇവിടെ ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചറവറ മീനുകൾ അടിച്ചു തരാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ വെള്ളം നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. അധികം തിരയും കാര്യങ്ങളൊന്നുമില്ല. ഈ അലയും തിരയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് മീൻ കൊത്തുന്നത് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റത്തില്ല. പ്രോപ്പർ ടൈമിങ്ങിൽ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ എന്ത് മീനാണെങ്കിലും നമുക്ക് അവന്മാരെ അടിച്ചു കയറ്റാനായിട്ട് പറ്റ- പറ്റത്തുള്ളൂ. ഹുക്കപ്പിൻ്റെ ടൈമിങ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് അലേർട്ടായിട്ടാണ് ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് സമയം അടിച്ച് ഓ കൊത്തുന്നു കൊത്തുന്നുണ്ട് ഓ സംശയം മീൻ മീൻ കൊത്തിക്കൊണ്ട് പോയി മീൻ കൊത്തിക്കൊണ്ട് പോയി. കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ശ്രദ്ധ മാറിയപ്പോഴത്തേനും മീൻ കൊത്തിക്കൊണ്ട് പോയി. അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. മീനുകൾ തക്കം പാർത്തിരിക്കുകയാണ് ഇര വിഴുങ്ങാനായിട്ട്. ഇപ്പോൾ മീനുകൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഭാഗത്ത് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം. അതാണ് മീനുകൾ ഇവിടുന്ന് മാറാൻ നിൽക്കുന്നത്. അപ്പോൾ ശംസൻ ചേട്ടൻ അവിടെ തന്നെ അടുത്ത പേര് ഇറക്കുകയാണ്. മച്ചന്മാരെ, ഇത് നമുക്കിപ്പോൾ അടിച്ചു കയറിയിട്ടുള്ള കുട്ടി ഹമൂറാണ്. നമ്മൾ ഇത്രയുള്ള ഹമൂറിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ജീവനോടെ തന്നെ അവന്മാരെ നമ്മൾ വീട്ടിലെത്തിക്കാനായിട്ട് ശ്രമിക്കും. അക്യൂറത്തിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറൈൻ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന മീനുകളെക്കാളും ക്യൂട്ടാണ് ഇവർ. അപ്പോൾ നമ്മൾ തീറ്റ ചെമ്മീനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവരെ അത് കഴിച്ചോളും. മച്ചന്മാരെ, മീനുകളുടെ ആക്ടിവിറ്റി അടിയും കൂടി നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെയാണ് നല്ല ചിമിട്ട മീനുകൾ നമ്മളെ പോളോളിൽ അടിക്കാനുള്ള ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടാണ് നിൽക്കുന്നത്. പോളോളിൽ മീനുകളെ അടിച്ചു കയറ്റാൻ പ്രത്യേക ഒരു സുഖമാണ്. പണ്ട് കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ പോളോടുകൾ ഇറങ്ങിയത്. പക്ഷേ അതിനുശേഷം കടലിലും കായലിലും ആറ്റിലുമുള്ള സകല മീനുകളെ അടിച്ചു കയറ്റാനും ചൂണ്ടക്കാർ ഈ പോളോടുകൾ ഉപയോഗിച്ച് തുടങ്ങി. ആറടിയുടെ തൊട്ട് പോളോടുകൾ നമ്മൾ വാങ്ങാനായിട്ട് കിട്ടും. കടലിലാണെങ്കിൽ പത്തടിയുടെയും പന്ത്രണ്ടടിയുടെയും പതിനഞ്ചടിയുടെ പോളോട് വരെ ഉപയോഗിക്കുന്ന ചൂണ്ടക്കാരുണ്ട്. ഈ പോളോട് വന്നതിന് ശേഷമാണ് നമുക്ക് ഈ കല്ലുകളുടെ അടുത്തൊക്കെ നിന്ന് കംഫർട്ടബിളായിട്ട് ചൂണ്ടയിടാനായിട്ട് സാധിക്കുന്നത്. നേരത്തെ വലിയ പനക്കമ്പൊക്കെ ഉപയോഗിച്ചാണ് പോളോടിന് പകരം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് അല്പം അത് കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട് മീൻ കൊത്തുന്നുണ്ട്. രമേശേട്ടൻ്റെ ചൂണ്ടേനെ മീൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നമുക്കത് ഫ്ലോട്ട് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നല്ല ചിമിട്ട മീനുകളൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും ഈ പുഴമുഖത്ത് നിന്ന് നമുക്ക് ചൂണ്ടയിൽ കയറി പിടിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഇവിടെ നിൽക്കുന്നത്. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുത്ത് എത്ര എത്ര വലിയ മീനാണെങ്കിലും അവനെ ലോക്കാക്കണം. ഇടനാക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മീനെ ചൂണ്ടയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ കലക്കരുടെ അടി പൊട്ടാം. ഫ്ലോട്ട് നിരീക്ഷയാണ് നമ്മുടെ സകല ചൂണ്ടക്കാരിവിടെ നിൽക്കുന്നത്. നല്ല വമ്പൻ മീനുകളൊക്കെ നമ്മുടെ ബെയ്റ്റ് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടുന്ന് കയറി പിടിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. മച്ചന്മാരെ, നമുക്ക് മോതാന്ന് പറഞ്ഞൊരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു ഹമൂറാണെന്ന് തോന്നും. പക്ഷേ ഇത് ഹമൂറല്ല, ഹമൂർ പോലെ തന്നെ ഇരിക്കുന്ന മറ്റൊരു മീനാണ്. വെള്ളത്തിൻ്റെ അടുത്തിട്ട് പറ്റിയാണ് ഈ മോത, കല്ലൂമൻ, കല്ലേട്ട എന്ന് പറഞ്ഞ മീനുകളൊക്കെ ജീവിക്കുക. ഇവർക്ക് ഒരുതരം സൗണ്ട് പുറപ്പെടുവിക്കാനുള്ള കഴിവുണ്ട്. ഈ കൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇവനെ കിട്ടിയാലും കൂടുതൽ ആൾക്കാരൊന്നും കഴിക്കാനായിട്ട് എടുക്കാറില്ല, റിലീസ് ചെയ്യാറാണ് പതിവ്.